അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പലപ്പോഴും നമ്മുടെ കുടുംബങ്ങൾ നമ്മുടെ തൊട്ടടുത്ത് ജീവിച്ചു കൊള്ളണം എന്നില്ല. നമ്മുടെ ഏറ്റവും അടുത്ത് ചേർന്ന് നിൽക്കുന്ന വീട് ഒരുപക്ഷെ ഇതര മതക്കാരൻ്റെയോ അല്ലെങ്കിൽ ഒരു മുസ്ലിമിൻ്റേതോ ആകാം. അയൽവാസിയോട് 20 ബാധ്യതകളുണ്ടെന്ന് അള്ളാഹുവിൻ്റെ റസൂൽ നമ്മളെ പഠിപ്പിച്ചു. അവരുടെ കിണറിൽ വെള്ളം വറ്റിപ്പോയി, നമ്മുടെ കിണറിൽ വെള്ളമുണ്ട് എങ്കിൽ ആ വെള്ളം തടയപ്പെട്ടാൽ പരലോകത്ത് അള്ളാഹു അവനോട് സംസാരിക്കുകയില്ല, അവനോട് മിണ്ടുകയില്ല. അപ്പം അയൽവാസി പട്ടിണി കിടക്കുമ്പോൾ വയറ് നിറച്ചുണ്ണുന്നവൻ നമ്മളിൽപ്പെട്ടവനല്ല എന്ന് നമ്മൾ കേട്ടിട്ടുണ്ട്. നമ്മുടെ വീടിൻ്റെ കോമ്പൗണ്ട് വാൾ ഉയർത്തിക്കെട്ടാൻ പാടില്ല, അത് അയൽവാസിയോട് ചെയ്യുന്ന അപരാധമാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ട്. യഥേഷ്ടം വായുസഞ്ചാരമുള്ള അവസ്ഥയിലായിരിക്കണം അയൽപ്പക്ക ബന്ധമെന്നും അവരുടെ പ്രശ്നങ്ങൾ നമ്മുടെ പ്രശ്നമായി മാറണമെന്നും അതാണ് ദീൻ ഉദാത്തമായി പഠിപ്പിക്കപ്പെടുന്നതെന്നാണ് പ്രവാചക അധ്യാപനം പഠിക്കുന്ന ഏതൊരാൾക്കും ബോധ്യപ്പെടുക. അള്ളാഹു അത്തരം ബോധ്യമുള്ളവരുടെ കൂട്ടത്തിൽ നമ്മെ ഉൾച്ചേർത്ത് അനുഗ്രഹിക്കുമാറാകട്ടെ.